ഇന്ന് ബിസിനസ് വളരെ മോശമാണല്ലോ. കട തുറന്നിട്ട് ഇതുവരെ ഒരു മിഠായി പോലും വിറ്റിട്ടില്ല.
കട തുറന്നിട്ട് അരമണിക്കൂറല്ലേ ആയുള്ളൂ ടിന്റു.
ടിന്റുന്നോ? എടോ, ഞാൻ ഈ കടയുടെ മുതലാളിയാ. അതുകൊണ്ട് ടിന്റു മുതലാളി എന്ന് വേണം വിളിക്കാൻ, മനസ്സിലായോ?
ശരി കട മുതലാളി, അല്ല ടിന്റു മുതലാളി.
ചിഞ്ചു, നിനക്ക് ബിസിനസിന്റെ ബാലപാഠങ്ങളൊന്നും അറിയില്ല. എല്ലാം ഞാൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്നെ നല്ലോണം ബഹുമാനിച്ചു നിൽക്കണം, എന്നാലേ പറഞ്ഞു തരൂ.
പിന്നെ അവൻ്റെ ഒരു ബിസിനസ്, ആകെ രണ്ട് മൂന്ന് തരം മിഠായി ഉണ്ട്. പറച്ചിൽ കേട്ടാ തോന്നും അംബാനിയാണെന്ന്.
രണ്ട് മിഠായി thanks.
അല്ല, മിഠായിയുടെ കാശിതാ.
കാശോ തരാൻ മനസ്സില്ലെങ്കിലോ?
മനസ്സുണ്ടാക്കുമെങ്കിലോ?
ഓഹോ, എങ്കിൽ അതൊന്ന് കാണണല്ലോ. എടാ, ഞാൻ ആരാണെന്ന് അറിയാമോ? കുട്ടി റൗഡിയാ, കുട്ടി റൗഡി.
ചിഞ്ചു, ഇതുപോലുള്ള ലോക്കൽ കേസുകളൊന്നും ഞാൻ ഏറ്റെടുക്കാറില്ല. അവനോട് നീയൊന്ന് മുട്ടിക്കേ.
അയ്യോ ഞാനോ? എനിക്ക് വയ്യ. നിങ്ങളല്ലേ കട മുതലാളി, നിങ്ങൾ തന്നെ മുട്ടിയാ മതി മുതലാളി.
കുഴഞ്ഞല്ലോ ദൈവമേ.
എന്താ മുട്ടുന്നില്ലേ? എടാ മുതലാളി, മുട്ടുന്നില്ലേന്ന്.
ഇല്ലടാ, മുട്ടാൻ എനിക്ക് ധൈര്യമില്ലടാ. നീ എന്നെ എന്ത് ചെയ്യും? എന്നെ തല്ലിക്കൊല്ലാതെ മര്യാദക്ക് ഇവിടുന്ന് പോകുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇവിടെ കിടന്ന് നിലവിളിക്കും. ടിന്റുമോനൊരു കാര്യം പറഞ്ഞാ പറഞ്ഞതാ. നീല വിളിക്കും പറഞ്ഞാ നീല വിളിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. താൻ പോ.
അയ്യേ.
അയ്യയ്യയ്യേ, ഈ ടിന്റു മുതലാളി ഇത്രയും പേടിത്തൊണ്ടനായിരുന്നോ?
പേടിച്ചിട്ടല്ല, അതാണ് ബുദ്ധിപരമായ നീക്കം. ബിസിനസ്സിൽ ആദ്യം വേണ്ടത് ഇതുപോലുള്ള ബുദ്ധിപരമായ നീക്കങ്ങളാണ്. മനസ്സിലായ?
ഉവ്വേ, മനസ്സിലായി. ആദ്യ പാഠം ബുദ്ധിപരമായ നീക്കം, രണ്ടാം പാഠം എന്താണാവോ?
നീ ആ കന്മതിൽ നിന്ന് താഴേക്ക് ചാട്.
അത് വേണോ?
ഉം, വേണം വേണം, ചാട്.
അയ്യോ അയ്യോ, എൻ്റെ കാലൊടിച്ചേ, അയ്യോ.
രണ്ടാം പാഠം, ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കരുത്.
Tintumon rocks. Tintumon rocks. D N D rocks. A Tintumon rocks. A D N D rocks.
മുത്തശ്ശൻ എവിടേക്കാ?
ഞാൻ ഡൽഹിക്കാ. മോനോ?
ഞാനും ഡൽഹിക്കാ. ഇല്ലാതെ ഇടയ്ക്ക് ചാടി ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഡൽഹിയിൽ എവിടേക്കാന്നാ ഞാൻ ചോദിച്ചത്.
ഡൽഹിയിൽ എൻ്റെ മകളുടെ വീട്ടിൽ പോവുക. മോൻ ഡൽഹിയിൽ എവിടേക്കാ?
ഞാനും മകളുടെ വീട്ടിലേക്കാ.
എന്ത്, ഈ ചെറുപ്രായത്തിൽ നിനക്ക് മകളോ?
അയ്യോ, എന്റെ അല്ല, എന്റെ അമ്മാവന്റെ മകൾ ഡൽഹിയിലുണ്ട്. അമ്മാവന്റെ ആണേലും മകള് മകള് തന്നെയല്ലേ.
അത് ശരി, അമ്മാവന്റെ മകള്, അതായത് മുറപ്പെണ്ണ്. വലുതായാൽ നിനക്കവളെ കല്യാണം കഴിക്കാം.
അയ്യേ, അവള് മുറപ്പെണ്ണല്ല, മുറം പോലുള്ള പെണ്ണാ. എനിക്ക് വേണ്ട കല്യാണം കഴിക്കാൻ. ഞാൻ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്.
അമ്പടാ, ആരെയാ നീ കണ്ടുവച്ചത്?
ദാ ആ വരുന്ന എയർ ഹോസ്റ്റസിനെ.
എടാ ഭയങ്കര, നീ ആള് കൊള്ളാവല്ലോ. എടാ മോനെ, അവർക്ക് ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ച് വയസ്സ് പ്രായം വരും. നിനക്കൊരു പത്തും. അങ്ങനെ വരുമ്പോ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസം.
ഏയ്, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ആദ്യം മാരേജ് നടക്കട്ടെ.
ഛേ, അതെങ്ങനെ ശരിയാവും മോനെ? മോനെക്കാളും പതിനഞ്ച് വയസ്സ് കൂടുതലല്ലേ അവർക്ക്.
മുത്തച്ഛനാണെന്ന് പറഞ്ഞിട്ടെന്താ, ഒരു വിവരമില്ല. അതെ മുത്തച്ഛ, അതിനൊരു വഴിയുണ്ട്. ഞാനേ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുന്നുള്ളൂ. അപ്പോഴെനിക്ക് ഇരുപത്തഞ്ച് വയസ്സാവൂലോ. ഈ മുത്തച്ഛനൊരു മണ്ടൻ തന്നെ.
മോനെ, ഇദ്ദേഹം ഫസ്റ്റ് പ്ലീസ് സർദാർ, ഇത് നിങ്ങളുടെ സീറ്റല്ല, മാറിയിരിക്കണം പ്ലീസ്.
നഹി നഹി, മേ ഇധർ ബൈഠേഗാ.
പ്ലീസ്, ഇത് ഫസ്റ്റ് ക്ലാസ് സീറ്റാണ്, നിങ്ങൾ മാറിയിരിക്കണം.
അരെ ക്യാ ബാത് ഹൈ, ജാओ ജൽദി, ഞാൻ ഇവിടെ ഇരിക്കും.
എന്താ മേഡം പ്രശ്നം?
മോനെ, ഇദ്ദേഹം ഫസ്റ്റ് ക്ലാസ് സീറ്റിലാണ് ഇരിക്കുന്നത്. എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ സീറ്റ് പിൻവശത്താണ്, മുൻഭാഗത്ത് ഇരിക്കാൻ പാടില്ല.
സർദാറല്ലേ, അങ്ങനെ പറഞ്ഞാലൊന്നും അനുസരിക്കില്ല. ഞാൻ ശരിയാക്കി തരാം.
വേണ്ട, ഈ സർദാർ ആളൊരു ദേഷ്യക്കാരനാ.
No problem.
Wow, ഇതെങ്ങനെ സാധിച്ചു? മോനെന്താ സർദാർജിയോട് പറഞ്ഞത്?
അതൊക്കെ നിസാരം. ഞാൻ അയാളോട് പറഞ്ഞു, ചേട്ടാ, ഈ വിമാനത്തിന്റെ മുൻഭാഗം ഡൽഹിയിലേക്ക് പോകില്ല, സിംഗപ്പൂരിലേക്കാണ് പോകുന്നതെന്ന്. പിൻഭാഗമാണ് ഡൽഹിയിലേക്ക് പോകുന്നതെന്ന്.
Tintumon Rocks. T N T Rocks.